Hello friends, welcome to Anasmonu vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എലി, പാമ്പ്, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്താനുള്ള ഒരു ടിപ്സാണ്. ഒറ്റ സ്പ്രേ കൊണ്ട് തന്നെ നമുക്ക് ഇവയെ തുരത്താൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മെ ഏറെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവികളാണ് എലി, ഉറുമ്പ്, പാറ്റ, പല്ലി തുടങ്ങിയവ. ഇവയെ നമുക്ക് നിഷ്പ്രയാസം തന്നെ തുരത്തി ഓടിക്കുന്നതിനുള്ള മാർഗമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. സ്പ്രേ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളകും മൂന്ന് വെളുത്തുള്ളി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് കായം. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കായമാണ്. അതിൻ്റെ ഒരു പീസ് എടുത്ത് അതും നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈക്ക് കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല രീതിക്ക് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചതച്ചെടുത്ത മിക്സ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വെള്ളത്തിൽ ഒന്ന് ലയിച്ച് ചേരണം. അപ്പോൾ ഒന്ന് വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇതാ നല്ല രീതിക്ക് തന്നെ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറി കിട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു അരിപ്പ് വെച്ച് ഒരു ബോട്ടിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പം ഞാനിത് അരിച്ചൊരു ബോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. അരിച്ചെടുത്ത ഈ മിക്സ് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സ്പ്രേ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ സ്പ്രേ നമുക്ക് ധൈര്യമായി തന്നെ വീടിനുള്ളിലൊക്കെ സ്പ്രേ ചെയ്യാവുന്നതാണ്.
പല്ലികൾ വരുന്ന ഇടങ്ങളിലും അതുപോലെ പാറ്റ, ഉറുമ്പ്, എലി, പാമ്പ് വരുന്ന ഇടങ്ങളിലൊക്കെ നമുക്കിത് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഈ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ പല്ലികൾക്കും ഉറുമ്പുകൾക്കും സംഭവിക്കുന്നത് ഈ വീഡിയോയിൽ ലൈവായി തന്നെ ഉൾപ്പെടുത്തി. ഈ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ പല്ലികളൊക്കെ ഓടി രക്ഷപ്പെടുന്നത് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പല്ലികളെയും ഉറുമ്പുകളെയും പാറ്റകളെയും കൊല്ലുന്നതിനുള്ള tips മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ചെറിയ കുട്ടികളുള്ള വീടുകളിൽ പോലും നമുക്ക് സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്സാണ്. ഈ സ്പ്രേയിൽ അടങ്ങിയിട്ടുള്ള മുളകിൻ്റെയും കായത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും സ്മെല്ല് ചെറു പ്രാണികൾക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഇത് തളിച്ചു കൊടുക്കുന്ന ഭാഗങ്ങളിലേക്കൊന്നും പിന്നീട് അവർ വരിക പോലുമില്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ഈ സ്പ്രേ നമുക്ക് വീടിന് ചുറ്റും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പൂന്തോട്ടങ്ങളിലും ഒക്കെ തളിച്ച് കൊടുക്കാവുന്നതാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായി തോന്നിയ ഒരു ടിപ്സാണ്. പാറ്റകൾ എപ്പോഴും വരാറുള്ള കിച്ചൺ സിങ്കിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റകളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ കഴിയും. വീഡിയോ ഉപകാരമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.